MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത് തുലാം രാശിക്കാരെക്കുറിച്ചും ഗോചരാൽ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നീ ഗ്രഹമാറ്റങ്ങളുടെ ഫലചിന്തനം നടത്തി നോക്കുമ്പോൾ തുലാക്കൂറുകാർക്ക് ഈ നാല് ഗ്രഹമാറ്റങ്ങളും നൽകുന്ന പല നല്ല ഗുണഫലങ്ങളെയും കുറിച്ചാണ്. തുലാക്കൂറുകാർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. തുലാം രാശി പുരുഷരാശി കൂടിയാണ്. ഈ രാശിയിൽ പെടുന്ന നക്ഷത്രങ്ങൾ ചിത്തിര അവസാന രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖം മുക്കാൽ എന്നിവയാണ്. ഒരു ത്രാസ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പുരുഷ രൂപമാണ് തുലാം രാശിയുടെ സ്വരൂപമായി കണക്കാക്കുന്നത്. അതുപോലെ തുലാം രാശിക്കാർ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം തുലാം രാശിക്ക് അധിപനായ ശുക്രന്റെ അതിദേവതയായി കണക്കാക്കുന്നത് ലക്ഷ്മി ദേവിയെയാണ്. തുലാം രാശിക്കാർ ലക്ഷ്മി ദേവിയെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈ വീഡിയോയിൽ മുന്നോട്ട് പറഞ്ഞു തരുന്നതാണ്. നാം ഇവിടെ പറയുന്നത് ഗോചരഫലങ്ങളെക്കുറിച്ചാണ്. ചന്ദ്രലഗ്നത്തെ അടിസ്ഥാനമാക്കി ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങൾ രാശി മാറി മറ്റൊരു രാശിയിലേക്ക് വരുമ്പോഴുള്ള ഫലത്തെയാണ് ഗോചരഫലമായി കണക്കാക്കാറുള്ളത്. മറ്റ് ഗ്രഹങ്ങളും രാശി മാറാറുണ്ടെങ്കിലും കൂടുതലായി സമയദൈർഘ്യം എടുക്കാറില്ല. ആദിത്യൻ മാത്രം ഓരോ മാസവും രാശി മാറി വരാറുമുണ്ട്. അപ്പോൾ ഇവിടെ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിഗ്രഹം രാശി മാറി തുലാം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. മെയ് പതിനാലാം തീയതി വ്യാഴവും രാശി മാറി ഒൻപതാം ഭാവത്തിലേക്കും വന്നിരിക്കുന്നു. ഇപ്പോൾ മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കളും രാശി മാറി രാഹു അഞ്ചാം ഭാവത്തിലേക്കും കേതു പതിനൊന്നാം ഭാവത്തിലേക്കും വന്നിരിക്കുന്നു. ഇനി ഈ നാല് ഗ്രഹങ്ങളുടെയും രാശി മാറ്റ ഫലങ്ങളെക്കുറിച്ച് നോക്കാം.
ആദ്യമായി ഏകദേശം രണ്ടര വർഷത്തോളം ദൈർഘ്യമുള്ള ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ച് നോക്കാം. രാശി മാറി ആറാം ഭാവത്തിൽ വന്നു നിൽക്കുന്ന ശനി ഈ രാശിക്കാർക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുക്കളുടെ നേരിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്നു. കൂടാതെ ശത്രുക്കൾ ഇവർക്ക് മിത്രങ്ങളായി മാറുകയും ചെയ്യപ്പെടും. ഇവർക്ക് വിദേശയാത്ര കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി നല്ല മുന്നേറ്റവും കാണപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. ഈ സമയത്ത് ആയുർബലം ലഭിക്കുന്നതുമാണ്. ഇതൊക്കെയാണ് തുലാം രാശിക്കാർക്ക് ശനിയുടെ സാമാന്യ ഫലങ്ങൾ. അടുത്തതായി വ്യാഴം രാശി മാറി ഒൻപതാം ഭാവത്തിലാണ് തുലാം രാശിക്കാർക്ക് വന്നിരിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സകല സൗഭാഗ്യങ്ങളെയും തുലാം രാശിക്കാർക്ക് ഈ സമയത്ത് നൽകുന്നതാണ്. എന്ത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും ഇവരെ ഭാഗ്യം കടാക്ഷിക്കുന്നതാണ്. പെട്ടെന്നുള്ള ധനാഭിവൃദ്ധി, ഉദ്യോഗക്കയറ്റം, പുതിയ വാഹനം, വീട് എന്നിവ വാങ്ങാൻ കഴിയുക. ഇതിൽ കൂടി ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുക. അതുപോലെ ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും ആദ്യ ശ്രമത്തിൽ തന്നെ ഇവർക്ക് വിജയിക്കാൻ കഴിയുക. ഇതൊക്കെ ഈ വ്യാഴമാറ്റം ഇവർക്ക് നൽകുന്ന നല്ല ഫലങ്ങളാണ്. പക്ഷേ മാനസികമായി ചില സമയങ്ങളിൽ പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. എന്നല്ലാതെ ഈ വ്യാഴമാറ്റം തുലാം രാശിക്കാർക്ക് വളരെ വളരെ അനുകൂലമാണ്. അടുത്തത് മെയ് പതിനെട്ടാം തീയതി രാശി മാറി വന്നിരിക്കുന്ന രാഹു കേതു മാറ്റത്തിൽ കേതുവും ഇവർക്ക് അനുകൂലം തന്നെയാണ്.
പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ബിസിനസ്സിലും മറ്റ് തൊഴിലുകളിലും വമ്പിച്ച ലാഭത്തെ തരുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നാനാ വഴികളിലൂടെയും ധന സമ്പാദനത്തിനുള്ള അവസരങ്ങൾ ഈ കേതുമാറ്റം ഇവർക്ക് നൽകുന്നതാണ്. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുകയും സാമ്പത്തിക നില ഉയർത്തുന്നതുമാണ്. ഇനി ഇവർക്ക് മാറി വന്നിരിക്കുന്ന രാഹുഗ്രഹം അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചിൽ നിൽക്കുന്ന രാഹു ഗുണദോഷ സമ്മിശ്ര ഫലത്തെ മാത്രമേ പ്രദാനം ചെയ്യൂ. ഈ രാഹുമാറ്റം ഇവർക്ക് ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് കാരണമായേക്കാം. ചില ശസ്ത്രക്രിയകൾ വേണ്ടി വന്നേക്കാം. അതുപോലെ മക്കളെ കുറിച്ചോർത്ത് വേവലാതിപ്പെടേണ്ടി വരിക, മക്കളെ പിരിഞ്ഞിരിക്കേണ്ടി വരിക എന്നിവയൊക്കെ ഈ രാഹുമാറ്റത്താൽ അനുഭവത്തിൽ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം ജാതകത്തിൽ രാഹു ബലവാനാണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയില്ല. കൂടാതെ വ്യാഴം ഒൻപതാം ഭാവത്തിലായതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവയോഗ്യമാക്കില്ല. മൊത്തമായി ഈ നാല് ഗ്രഹങ്ങളുടെയും ഫലചിന്തനം നടത്തിയതിൽ തുലാം രാശിക്കാർക്ക് ഇനി മുന്നോട്ടുള്ള കാലഘട്ടം സാമ്പത്തിക ഉയർച്ചയുടേത് തന്നെയായിരിക്കും. ഇനി തുലാം രാശിക്കാർ ചെയ്യേണ്ടത് എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാലക്ഷ്മി അഷ്ടകം എട്ട് പ്രാവശ്യം വീതം ജപിക്കേണ്ടതാണ്. ഇത് ജീവിതത്തിൽ സ്ഥിരമായി ചെയ്യേണ്ട കാര്യവുമാണ്. കാരണം തുലാം രാശിയുടെ അധിപനായ ശുക്രനും അതിദേവതയായ മഹാലക്ഷ്മിയും ഇവരിൽ പ്രസാദിക്കുകയും സകല സൗഭാഗ്യങ്ങളും നൽകുകയും ചെയ്യുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.